എഫാത്ത, എഫാത്ത, ഗലീലിലുയർന്ന വചനം.
ഈശോയിൽ പ്രിയമുള്ളവരെ, പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ ഞായറാഴ്ച നമ്മുടെ വിചിന്തനത്തിനായി നൽകപ്പെട്ടിരിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മാർക്കോസിന്റെ സുവിശേഷം 14-ാം അധ്യായം 12 മുതൽ 16 വരെയും 22 മുതൽ 26 വരെയുള്ള വാക്യങ്ങളാണ്. 12 മുതൽ 16 വരെയുള്ള വാക്യങ്ങളിൽ പെസഹ ആഘോഷിക്കുന്നതിനുള്ള സ്ഥലം സജ്ജമാക്കുന്നതിനെ കുറിച്ച് നാം വായിച്ചു കേൾക്കുമ്പോൾ 22 മുതൽ 26 വരെയുള്ള വാക്യങ്ങളിൽ വിശുദ്ധ കുർബാന സ്ഥാപിക്കുന്നതിന്റെ വിവരണമാണ് നാം വായിച്ചു കേൾക്കുന്നത്. വിശുദ്ധ മാർക്കോസിന്റെ സുവിശേഷം 14ഉം 15ഉം അധ്യായങ്ങൾ ഈശോയുടെ പീഡാസഹനത്തെയും മരണത്തെയും കുറിച്ച് വിവരിക്കുന്ന ഭാഗങ്ങളാണ്. ഈ സുവിശേഷത്തിൽ സംഭവങ്ങൾ വിവരിക്കുന്നതിന്റെ ക്രമം വളരെ ശ്രദ്ധേയമാണ്. വളരെ പ്രത്യേകമായി നാം ഈ ഞായറാഴ്ച വിചിന്തനം ചെയ്യുന്ന ഈ സുവിശേഷ ഭാഗത്തിന്റെ വിവരണക്രമം നമുക്കൊന്ന് നോക്കാം. 12 മുതൽ 16 വരെയുള്ള വാക്യങ്ങളിൽ പെസഹ ആഘോഷിക്കുന്ന സ്ഥലത്തിന്റെ സജ്ജീകരണത്തെക്കുറിച്ച് നാം കേൾക്കുമ്പോൾ 17 മുതൽ 21 വരെയുള്ള വാക്യങ്ങളിൽ യൂദാസ് ഈശോയെ ഒറ്റിക്കൊടുക്കും എന്നുള്ള ഈശോയുടെ പ്രവചന ഭാഗമാണ് മാർക്കോസ് നൽകിയിരിക്കുന്നത്. 22 മുതൽ 26 വരെ വിശുദ്ധ കുർബാനയുടെ സ്ഥാപനത്തിന്റെ വിവരണം നാം വായിച്ചു കേൾക്കുന്നു. എന്നാൽ 27 മുതൽ 31 വരെയുള്ള വാക്യങ്ങളിൽ പത്രോസ് ഈശോയെ നിഷേധിച്ചു പറയും എന്നുള്ള കാര്യം ഈശോ പ്രവചിക്കുന്നു. ഈ ക്രമത്തിൽ നാം ഈ ഞായറാഴ്ച ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് വിശുദ്ധ കുർബാനയിലായതുകൊണ്ട് ഇതിനിടയിലുള്ള 17 മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ വിട്ടുകളഞ്ഞിട്ടുള്ള ഭാഗമാണ് നാം വായിച്ചു കേൾക്കുന്നത്. പ്രിയമുള്ളവരെ, 22 മുതൽ 26 വരെയുള്ള വാക്യങ്ങളിൽ ഈശോ പറയുന്നു, ഇതെന്റെ ശരീരമാണ്, ഇതെന്റെ രക്തമാണ്. ഈശോ വലിയ അത്ഭുതം പ്രവർത്തിക്കുകയാണ് തന്റെ വചനങ്ങളിലൂടെ. അപ്പം തന്റെ ശരീരമാക്കി മാറ്റി, വീഞ്ഞ് തന്റെ രക്തമാക്കി മാറ്റിക്കൊണ്ട്. ഇതേ അത്ഭുതമാണ് ഓരോ കുർബാനയിലും നാം ഓരോ ദിവസവും സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നും തുടരുന്ന ഒരത്ഭുതമാണ് ഈ പരിശുദ്ധ കുർബാന. എന്നാൽ മാർക്കോസിന്റെ സുവിശേഷത്തിൽ വിശുദ്ധ കുർബാനയുടെ ഈ അത്ഭുതം വിവരിക്കുന്നത് കേൾക്കുന്നത് യൂദാസിന്റെ ഒറ്റിക്കൊടുക്കലിനും പത്രോസിന്റെ നിഷേധത്തിനും ഇടയിലുള്ള ഭാഗമായിട്ടാണ്. ഒരു ശിഷ്യന്റെ സ്വാർത്ഥതയുടെയും മറ്റൊരു ശിഷ്യന്റെ അവിശ്വസ്തതയുടെയും ഇടയിലാണ് ഈശോ തന്നെ തന്നെ നമുക്കായി ഭാഗിച്ചു നൽകുന്ന തന്റെ ആത്മത്യാഗത്തിന്റെ വിവരണം മാർക്കോസ് സുവിശേഷകൻ നടത്തുന്നത്. ഇന്നും നമ്മുടെ ദേവാലയങ്ങളിൽ വിശുദ്ധ കുർബാന എന്ന ഈ മഹാത്ഭുതം ഓരോ ദിവസവും നിറവേറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിനോടുള്ള ശിഷ്യരായ നമ്മുടെ മനോഭാവം എന്താണ് എന്ന് നമുക്കൊന്ന് ആത്മശോധന ചെയ്തു നോക്കണം. ഒറ്റിക്കൊടുക്കലുകളും നിഷേധിക്കലുകളുമാണോ നമ്മുടെ മനോഭാവം? സ്വാർത്ഥതയുടെയും അവിശ്വസ്തതയുടെയും ഇടയിലാണോ ഇന്നും വിശുദ്ധ കുർബാനകൾ അർപ്പിക്കപ്പെടുന്നത് എന്ന് നാം ആത്മശോധന ചെയ്യണം.
സ്നേഹമുള്ളവരെ, ഇന്നത്തെ സുവിശേഷത്തിൽ ശിഷ്യന്മാർ യേശുവിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്: നിനക്ക് വേണ്ടി പെസഹ ഞങ്ങൾ എവിടെ ഒരുക്കണം? ആരാണ് ഈ പെസഹ ഒരുക്കുവാൻ പോയത്? ബലഹീനരായിട്ടുള്ള ശിഷ്യന്മാരാണ്. തന്നെ ഒറ്റിക്കൊടുക്കാനുള്ളവരും തന്നെ തള്ളിപ്പറയാനുള്ളവരും ഉപേക്ഷിച്ചു ഓടാനുള്ളവരൊക്കെയാണ് യേശുവോട് ചോദിക്കുന്നത്, നിനക്ക് വേണ്ടി പെസഹ ഒരുക്കേണ്ടത് എവിടെയാണ്? അപ്പോൾ ഈ ക്രിസ്തുവിൻ്റെ തിരുശരീരത്തിൻ്റെയും തിരുരക്തത്തിൻ്റെയും തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മളൊക്കെ ബലഹീനരാണ്. നമുക്കൊക്കെ അവിടുത്തെ ഈ പെസഹ ഒരുക്കുവാനുള്ള യോഗ്യത ഇല്ല എങ്കിലും ആ യോഗ്യത ഇല്ലാത്തവരുടെ കൈകളിലേക്കാണ് യേശുനാഥൻ വരുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ ബലി അർപ്പിക്കുവാനും ഈ ബലിയിൽ പങ്കുചേരുവാനുള്ള യോഗ്യത നമ്മുടെ യോഗ്യതയല്ല, ദൈവം നമുക്ക് നൽകിയ യോഗ്യതയാണ്. ആ ദൈവീകതയിലേക്ക് വളരുവാൻ വേണ്ടി നൽകിയ കൂദാശയാണ് വിശുദ്ധ കുർബാന. അതുകൊണ്ട് തന്നെ ശിഷ്യന്മാർ പെസഹ അർപ്പണത്തിന് ഒരുക്കങ്ങളുമായി ചെല്ലുമ്പോൾ അവിടെ കാണുന്നത് സജ്ജീകൃതമായിട്ടുള്ള ഒരുങ്ങിയ ഒരു മാളിക മുറിയാണ് കാണുന്നത്. അതാരാ ഒരുക്കിയത് എന്ന് പറയുന്നില്ല. എന്ന് പറഞ്ഞാൽ ദൈവം അവിടുത്തെ സ്നേഹത്തിൻ്റെ കൂദാശ നൽകുവാൻ വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞു. ഇനി അടുത്ത ഭാഗത്ത് കാണുന്നുണ്ട്, അവർ ഒരുക്കുവാൻ വേണ്ടി വന്നു, സജ്ജീകൃതമായ മാളിക മുറി കണ്ടു, അവിടെ അവർ കർത്താവിന് പെസഹ ഒരുക്കി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ ഈ വിശുദ്ധിയും നമ്മുടെ ബലഹീനതയും ഒന്നു ചേരുന്ന ഒരു ഇടമാണ് വിശുദ്ധ കുർബാന. ഇനി അപ്പമെടുത്ത് രക്തമെടുത്ത് ശിഷ്യന്മാർ കൊടുത്തുകൊണ്ട് പറയുന്നുണ്ട്, ഇത് സ്വീകരിക്കുവിൻ, ഭക്ഷിക്കുവിൻ, പാനം ചെയ്യുവിൻ. അവിടെ നിന്ന് പറഞ്ഞില്ല ഈ അപ്പത്തെ നോക്കി ആരാധിക്കുവിൻ, ഈ അപ്പത്തിന് മുമ്പിൽ നീ കുറേ സമയം ചിലവഴിക്കുവിൻ എന്നൊന്നും യേശുനാഥൻ അവിടെ പറയുന്നില്ല. ആദ്യപടി നീ ഭക്ഷിക്കുവിൻ, പാനം ചെയ്യുവിൻ. എന്തിനു വേണ്ടിയിട്ടാണ്? ജീവിക്കുവാൻ വേണ്ടി, മനുഷ്യർക്ക് ജീവൻ നൽകുവാൻ വേണ്ടി നൽകിയ അവിടുത്തെ ശരീരവും രക്തവുമാണ്. വളരെ ലളിതമായി ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഒരു മൊബൈലിൻ്റെ ബാറ്ററി തീർന്നു പോകുമ്പോൾ ആ ബാറ്ററി റീചാർജ് ചെയ്യും എന്ന് പറഞ്ഞാൽ ബാറ്ററിയുടെ കഴിവല്ല ആ മൊബൈലിനെ പ്രവർത്തിക്കുവാൻ വേണ്ടി സഹായിക്കുന്നത്. ആ ബാറ്ററിയിലൂടെ നൽകപ്പെട്ട ഊർജമാണ് മൊബൈലിനെ പ്രവർത്തിക്കുവാൻ വേണ്ടി സഹായിക്കുന്നത്. വിശുദ്ധ കുർബാനയിൽ ബലഹീനതകളെ ബലമുള്ളതാക്കി മാറ്റുവാൻ, ശക്തിപ്പെടുത്തുവാൻ, ജീവനുള്ളതാക്കി മാറ്റുവാൻ വേണ്ടിയിട്ടാണ് അവിടെ തൻ്റെ ശരീരവും രക്തവും നമുക്കായി നൽകിയത്.
അപ്പോൾ ഇത് സ്വീകരിക്കുവാൻ നമുക്കൊക്കെ യോഗ്യതയില്ല എന്ന് ദൈവത്തിനറിയാം. പക്ഷേ സ്വീകരിക്കുന്തോറും നമ്മളൊക്കെ വിശുദ്ധീകരിക്കപ്പെട്ടവരായിട്ട് മാറും, ജീവനുള്ളതായിട്ട് മാറും. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും സ്വീകരിക്കുവാനുള്ള യോഗ്യതയുണ്ട്. യേശുനാഥൻ ശിഷ്യന്മാർക്ക് 12 പേർക്കും നൽകുന്നുണ്ട്, യൂദാസിനും നൽകുന്നുണ്ട്, പത്രോസിനും നൽകുന്നുണ്ട്, മറ്റു ശിഷ്യന്മാർക്കും നൽകുന്നുണ്ട്. പക്ഷേ അവിടെ വ്യത്യാസം എന്തായിരുന്നു? പത്രോസും മറ്റു ശിഷ്യന്മാരും തങ്ങൾക്ക് തെറ്റുപറ്റി എന്ന് തിരിച്ചറിഞ്ഞ ഒരു സമയം തിരിച്ച് കൂട്ടായ്മയിലേക്ക് വരികയും ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക് തിരിഞ്ഞു നടക്കുകയും ചെയ്തവരാണ്. എന്നാൽ യൂദാസ് ആ ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക് തിരിഞ്ഞു പോകാതെ മുന്നോട്ട് പോയതാണ്. ഇതാണ് വ്യത്യാസം. കുറവുകൾ തിരിച്ചറിയുകയും അത് തിരുത്തുകയും ചെയ്യുവാനുള്ള മനസ്സുള്ളവർക്കാണ് വിശുദ്ധ കുർബാന ജീവൻ നൽകുന്ന കുർബാനയായിട്ട് മാറുക. അതുകൊണ്ട് തന്നെ നമ്മൾ ആരെയും വിധിക്കേണ്ട കാര്യമില്ല. ഒന്നാമത്തെ വായനയിൽ പറയുന്നുണ്ട്, ഇസ്രായേൽ ജനം മുഴുവൻ പ്രമാണങ്ങൾ നവീകരിച്ചു കഴിയുമ്പോൾ പറയുന്നുണ്ട്, കർത്താവ് നൽകിയവയെല്ലാം ഞങ്ങൾ ചെയ്യും. അത് ഒരു ഉറപ്പാണ്. വിശുദ്ധ കുർബാന സ്വീകരിച്ച നമ്മളും ദൈവത്തിന് കൊടുക്കേണ്ട ഒരു ഉറപ്പ് അതാണ്. നീ സ്വീകരിച്ച വിശുദ്ധ കുർബാനയുടെ വിശുദ്ധിയിൽ ഇനി മുന്നോട്ട് പോകും. ഓരോ ദിവസവും ആ ശക്തി ആർജിച്ച് വളർന്ന് വളർന്ന് ഈ വിശുദ്ധ കുർബാനയുടെ ജീവിതം നയിക്കുന്നവരായിട്ട് മാറുമെന്നൊരു ഉറപ്പ്. കാരണം രണ്ടാമത്തെ വായനയിൽ പറയുന്നുണ്ട്, ഈ ഉറപ്പ് കൊടുക്കുവാൻ നമ്മളൊക്കെ ബാധ്യസ്ഥരാണ്. കാരണം ക്രിസ്തു തൻ്റെ മരണത്തിലൂടെ നൽകിയ ഒരു ഉടമ്പടിയാണ്. സജ്ജീകൃതമായ അനുഗ്രഹത്തിൻ്റെ മാളികമുറി ഒരുങ്ങിക്കഴിഞ്ഞു. നീ നിന്റെ ജീവിതം ഒരുക്കമുള്ള ഹൃദയത്തോടു കൂടെ സമർപ്പിക്കുമ്പോൾ ആ ഒരു ഒന്നു ചേരൽ, വിശുദ്ധിയും നമ്മുടെ കുറവുകളും കൂടെ ഒന്നു ചേരുമ്പോൾ നമ്മൾ ജീവിക്കുന്ന വിശുദ്ധ കുർബാനകളായി ഈ ലോകത്ത് മാറുകയും ചെയ്യും. ഈ വിശുദ്ധ കുർബാനയിൽ വളരുവാൻ, വിശുദ്ധ കുർബാനയായി നിന്റെ ജീവിതം മാറുവാൻ നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.